നമസ്കാരം ഞാൻ മനോജ് നെടിയാക്കൽ ഇന്ന് രാവിലത്തെ റബ്ബർ വിലയിലേക്ക് എല്ലാവർക്കും സ്വാഗതം അതായത് ഇരുപത്തിയെട്ട് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ചൊവ്വാഴ്ച രാവിലെ ഒൻപത് മണിക്കുള്ള റബ്ബർ വിലയാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത് റബ്ബർ വില എല്ലാ ദിവസവും മൂന്ന് നേരം കൃത്യമായ വില കൃത്യസമയത്ത് ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് നോക്കുക എല്ലാവരും നിലയ്ക്ക് സപ്പോർട്ട് ചെയ്യണം എന്നാൽ നമുക്ക് ഒട്ട് സമയം കളാതെ രാവിലത്തെ റബ്ബർ വില നോക്കാം റബ്ബർ ബോർഡ് വില കോട്ടയം ആർ എസ് എസ് ഒരു കിലോയ്ക്ക് നൂറ്റി രൂപ ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി അഞ്ച് രൂപ ഐ എസ് എൻ എ ട്വൻ്റിക്ക് ഒരു കിലോയ്ക്ക് നൂറ്റി അറുപത്തി അഞ്ച് രൂപ അൻപത് പൈസ ലാറ്റക്സ് സർവീസ് ശതമാനത്തിന് നൂറ്റി ഇരുപത്തിയേഴ് രൂപ എൺപത്തി അഞ്ച് പൈസ ഇതാണ് കോട്ടയത്തെ വില ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം ആർ എസ് എസ് ഫോർ ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി ഒൻപത് രൂപ ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി അഞ്ച് രൂപ ഇതാണ് കൊച്ചിയിലെ വില ഇനി നമുക്ക് ഒട്ടുപാലിൻ്റെ വില നോക്കാം എൺപത് ശതമാനം ഡി ആർ സി ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് നൂറ്റി ഇരുപത്തി അഞ്ച് രൂപ അറുപത് ശതമാനം ഡി ആർ സി ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് തൊണ്ണൂറ്റി മൂന്ന് രൂപ എഴുപത്തി അഞ്ച് പൈസ ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് ഗ്രേഡ് എനം ഷീറ്റിൻ്റെ വില നോക്കാം ലൂസ് ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത്തി എട്ട് രൂപ ലോട്ട് ഒരു കിലോയ്ക്ക് നൂറ്റി അറുപത്തി ഏഴ് രൂപ മുതൽ നൂറ്റി എഴുപത്തി രണ്ട് രൂപ വരെയും ഇനി നമുക്ക് ലാറ്റക്സിൻ്റെ വില നോക്കാം ഫീൽഡ് ലാറ്റക്സ് നൂറ്റി എൺപത് രൂപ ലാറ്റക്സിൻ്റെ വ്യാപാരി വില നൂറ്റി എഴുപത് രൂപ വിശദമായി നോക്കാം ഇരുപത്തിയഞ്ച് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ടൂളിൽ നിന്ന് ബാലിന് എണ്ണായിരത്തി അഞ്ഞൂറ് രൂപ മുപ്പത് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ടൂൾ എന്ന ബാലിന് പതിനായിരത്തി എണ്ണൂറ് രൂപ മുപ്പത്തിയഞ്ച് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ടൂളിൽ നിന്ന് ബാലലിന് പതിനോരായിരത്തി തൊള്ളായിരം രൂപ ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ റബ്ബറിൻ്റെ വ്യാപാരി വില നോക്കാം വ്യാപാരി വില കോട്ടയം ആർ എസ് എസ് ഫോർ ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി ഒന്ന് രൂപ ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത്തി ഏഴ് രൂപ ഐ എസ് എസ് ഒരു കിലോയ്ക്ക് നൂറ്റി അറുപത്തി മൂന്ന് രൂപ അൻപത് പൈസ മുതൽ നൂറ്റി അറുപത്തി നാല് രൂപ വരെയും ഒട്ടുമാലിന് ഇന്നത്തെ വ്യാപാരി വില എന്ന് പറയുന്നത് എഴുപത് ശതമാനം ഡിആർ സി ഒട്ടുമാലിന് ഒരു കിലോയ്ക്ക് നൂറ്റി മൂന്ന് രൂപ മുതൽ നൂറ്റി പത്ത് രൂപ വരെയും ഇതാണെന്ന് രാവിലത്തെ റബ്ബറിൻ്റെ വില ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് സാധനങ്ങളുടെ വില നോക്കാം തേങ്ങ ഒരു കിലോയ്ക്ക് അറുപത് രൂപ മുതൽ എൺപത് രൂപ വരെയും കൊക്കോ മുന്നൂറ്റി നാല്പത് രൂപ കച്ചോലം അറുന്നൂറ് രൂപ വെളിച്ചെണ്ണ തയ്യാർ ലിറ്റർ മുന്നൂറ്റി അൻപത്തി ഒൻപത് രൂപ വെളിച്ചെണ്ണ മില്ലിങ് ലിറ്റർ മുന്നൂറ്റി അറുപത്തി നാല് രൂപ കൊപ്ര എടുത്ത പടി ഇരുന്നൂറ്റി പതിനെട്ട് രൂപ അൻപത് പൈസ അടയ്ക്ക പുതിയ തുരിയിലേക്ക് മുന്നൂറ്റി അൻപത് രൂപ അടയ്ക്ക പഴയ തുരിയിലേക്ക് മുന്നൂറ്റി അറുപത് രൂപ കാഞ്ഞിരക്കുരു ആയിരത്തി എണ്ണൂറ്റി അൻപത് രൂപ കയർ നേരിയത് മൂവായിരത്തി എണ്ണൂറ് രൂപ ജാതിക്കത്തൊണ്ടൻ ഇരുന്നൂറ്റി അൻപത് രൂപ ജാതിപത്രി ചുവപ്പ് തൊള്ളായിരം രൂപ ജാതിപത്രി ചുവപ്പ് സെക്കൻഡ് മുന്നൂറ് രൂപ ജാതിപത്രി മഞ്ഞ ആയിരം രൂപ ജാതിപത്രി ഫ്ലവർ ചുവപ്പ് ആയിരത്തി അറുന്നൂറ് രൂപ മുതൽ ആയിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ വരെയും ജാതിപത്രി ഫ്ലവർ മഞ്ഞ ആയിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ മുതൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത് രൂപ വരെയും ഗ്രാമ്പു എഴുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപ നാടൻ എണ്ണൂറ്റി തൊണ്ണൂറ് രൂപ ജാതിക്ക തൊണ്ടില്ലാതെ പുതിയത് അഞ്ഞൂറ്റി നാൽപ്പത് രൂപ മുതൽ അഞ്ഞൂറ്റി എഴുപത് രൂപ വരെയും ജാതിക്ക തൊണ്ടില്ലാതെ പഴയത് ഇരുന്നൂറ്റി അൻപത് രൂപ സെക്കൻഡ് നൂറ്റി അൻപത് രൂപ പിണ്ണാക്ക് എസ്പെല്ലർ മുപ്പത്തി എട്ട് രൂപ റോട്ടറി നാൽപ്പത് രൂപ കുരുമുളക് അൺഗാർബിൾഡ് ഉരിലേക്ക് അറുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപ കുരുമുളക് പുതിയ തൊരുലേക്ക് അറുന്നൂറ്റി എൺപത്തിമൂന്ന് രൂപ കുരുമുളക് ഗാർബിൾഡ് ഉരിലേക്ക് എഴുന്നൂറ്റി പതിമൂന്ന് രൂപ ചുക്ക് ബസ്റ്റ് ഇരുന്നൂറ്റി അൻപത് രൂപ മഞ്ഞൾ സേല നൂറ്റി അൻപത്തി അഞ്ച് രൂപ പൈനാപ്പിൾ പച്ച സ്പെഷ്യൽ ഗ്രേഡ് മുപ്പത്തി നാല് രൂപ പച്ച മുപ്പത്തി രണ്ട് രൂപ പഴം മുപ്പത്തി അഞ്ച് രൂപ കാപ്പിപ്പരിപ്പ് കിൻഡൽ നാൽപ്പത്തി ഇരുന്നൂറ് രൂപ വാലച്ചാക്ക് അമ്പത്തിനാല് കിലോ പന്ത്രണ്ടായിരത്തി എണ്ണൂറ് രൂപ കുരുമുളക് വയനാടൻ അറുന്നൂറ്റി എൺപത് രൂപ ചേട്ടൻ അറുന്നൂറ്റി എഴുപത് രൂപ ഇഞ്ചി ചാക്ക് അറുപത് കിലോ രണ്ടായിരത്തി എഴുന്നൂറ് രൂപ ഏലമുണക്ക കിലോ രണ്ടായിരത്തി നാനൂറ് രൂപ മുതൽ രണ്ടായിരത്തി എണ്ണൂറ് രൂപ വരും നെല്ല് കിൻഡൽ രണ്ടായിരത്തി മുന്നൂറ് രൂപ നേന്ത്രക്കായ കിൻഡൽ ആയിരത്തി അറുന്നൂറ് രൂപ ഇതാണിന്ന് രാവിലത്തെ വിലകൾ ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം എല്ലാവർക്കും എൻ്റെ നന്ദി